ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയാറ് ഇരുപത്തിമൂന്ന്. നമ്മുടെ ദുസ്ഥിതിയിൽ അവിടുന്ന് നമ്മെ ഓർത്തു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദൈവം കരുണാമയനാ കേട്ടോ. പരിശുദ്ധ മാതാവ് പറഞ്ഞു തന്നിട്ടില്ലേ, ദൈവഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കുമെന്ന്. അവിടുന്ന് കരുണാമയന. നമ്മുടെ ദുസ്ഥിതികളിൽ അവിടുന്ന് നമ്മെ ഓർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഏത് കണ്ണുനീരിനെയും ഏത് രോഗത്തെയും ഏത് തകർച്ചയെയും മറികടന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അവിടുന്ന് നമ്മെ ഓർക്കുന്നുണ്ട്, അവിടുന്ന് നമുക്കൊപ്പമുണ്ട്. അവിടുന്ന് കരുണാമയന. നമ്മുടെ ദൈവം കരുണാമയന. എങ്കിൽ അവിടുത്തെ ഭക്തരായി ജീവിക്കാം. അമ്മ പറഞ്ഞതുപോലെ തലമുറകൾ തോറും തലമുറകൾ തോറും അവിടുത്തെ കരുണ നമ്മോടൊപ്പം, നമ്മുടെ കുടുംബത്തോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.